ഷുഗർ ഒരു മാറാവ്യാധിയാണ്, തീരാവ്യാധിയാണ്, ജീവിതകാലം മുഴുവൻ ഞാൻ ഇൻസുലിനോ ഗുളികയായിട്ട് നടക്കണമെന്നാണ് നിങ്ങളുടെ മിക്കവാറും എന്നാണ് പ്രമേഹമുള്ള മിക്കവാറും പേരുടെ ധാരണ. ഇതൊരു തെറ്റിദ്ധാരണ എനിക്ക് പറയാനുള്ളത്. പ്രമേഹം കുറയ്ക്കാം, പ്രമേഹം മാറ്റാം, മരുന്നില്ലാതെ ജീവിക്കാനും സാധിക്കും. പക്ഷേ മരുന്നുകൊണ്ട് മാത്രം നമുക്ക് പ്രമേഹത്തെ മാറ്റാൻ സാധിക്കില്ല. പ്രമേഹത്തെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റിയ ഒരു മരുന്നും ലോകത്തുവരെ കണ്ടുപിടിക്കപ്പെട്ടില്ലെന്നാണ് സത്യം. കാരണം ഇത് ബാക്ടീരിയോ വൈറസോ ഫംഗസോ ഒന്നും വരുന്ന രോഗമല്ല. ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്. ശരീരത്തിന് യോജിക്കാത്ത ആഹാരക്രമവും വ്യായാമത്തിന്റെ കുറവുമാണ് ഈ രോഗത്തിന്റെ കാരണങ്ങൾ. അപ്പൊ ഈ കാരണങ്ങൾ മാറ്റിയാലേ കാര്യമായ രോഗത്തെ മാറ്റാൻ സാധിക്കുള്ളൂ. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? നേരെ ഹോസ്പിറ്റലിൽ പോകുന്നു, ഡോക്ടറെ കാണുന്നു, മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ മരുന്നുകളൊന്നും പ്രമേഹം എന്ന രോഗത്തെ ഇല്ലാതെയാക്കാനുള്ളതല്ല. ഈ മരുന്നുകൾ പ്രമേഹം എന്ന രോഗത്തിന്റെ ലക്ഷണത്തെ ഇല്ലാതെയാക്കാനുള്ളതാണ്. ബ്ലഡിലെ ഷുഗർ കൂടുക എന്നുള്ള രോഗമല്ല, രോഗലക്ഷണമാണ്. ഡയബറ്റീസ് മെലിറ്റസ് എന്ന രോഗ ലക്ഷണമാണ്. ലക്ഷണത്തെക്കുറിച്ച് രോഗം ഇല്ലാതെയാവില്ല. രോഗം ബാധിക്കുന്നത് പാൻക്രിയാസിനെയാണ്. അതിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കും. നമ്മൾ ആശുപത്രി കയറിക്കൊണ്ടിരിക്കും, രോഗം പെരുകിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മളുടെ കാല്, കണ്ണ്, ലിവറ്, ഹാർട്ട്, കിഡ്നി തുടങ്ങിയ അവയവങ്ങളൊക്കെ പതുക്കെ പതുക്കെ ഇത് രോഗാതുരമാക്കി മാറ്റും. അതുപോലെ ഓർമ്മക്കുറവ്, ഉറക്കക്കുറവ്, അൾഷിമേഴ്സ്, സ്ട്രോക്ക് തുടങ്ങി മസ്തിഷ്കത്തിന്റെ പല രോഗങ്ങളും ബാധിക്കും. ധാരാളം പേർക്ക് ലൈംഗികശേഷി കുറഞ്ഞ് സെക്ഷൽ ഡിസ്ഫങ്ഷൻ വന്നിട്ട് കുടുംബജീവിതം ദുഃഖപൂർണമായി പോകുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രമേഹത്തോടുള്ള ലാഘവത്വം ഒഴിവാക്കണമെന്നാണ്. മിക്കവാറും പേര് സംസാരിക്കുമ്പോൾ അവർ നിസ്സാരമായിട്ട് രോഗമായിട്ടാണ് കാണുന്നത്. രാവിലെ ഒരു ഗുളിക കഴിക്കാം, വൈകിട്ട് ഗുളിക കഴിക്കണം, അല്ലെങ്കിൽ സ്വല്പം ഇൻസുലിൻ എടുക്കുന്ന എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല സാറേ, എനിക്ക് കാലിന് കുഴപ്പമില്ല, കണ്ണിന് കുഴപ്പമില്ല, മറ്റേ ഫാറ്റ് ലിവർ ഇല്ല, കൊളസ്ട്രോൾ ഇല്ല, ഹാർട്ടിന് കുഴപ്പമില്ല, ഇനി സെക്ഷൽ ഡിസ്ഫങ്ഷൻ, ഈ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഇതിനെ വളരെ ലഘുവായിട്ട് കാണുന്ന ആളുകളുണ്ട്. ഇങ്ങനെ കണ്ടിരുന്ന ആളുകളും ആണ് ഞാൻ ഈ പറഞ്ഞ തരത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നാളെ പോണതെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രമേഹത്തെ നമ്മളൊരു ലഘുവായ രോഗമായിട്ട് കാണരുത്. ഇത് ബാധിക്കുന്നത് നമ്മളുടെ സെല്ലുകളെയാണ്. ശരീരത്തിലുണ്ടാക്കിയിട്ടുള്ള എല്ലാ സെല്ലുകളുടെയും ഊർജ്ജോൽപാദന കേന്ദ്രമായ മിറ്റോകോൺട്രിയ പവർ ഹൗസിനെ അത് ബാധിക്കണത്. അങ്ങനെ ഊർജ്ജോൽപാദനത്തെ തടസ്സപ്പെടുത്തുകയാണ്. അങ്ങനെ നമുക്ക് ക്ഷീണവും തളർച്ചയും പറ്റില്ലായും സാർക്കോപീനിയ, മസിൽ ലൂസും ഇങ്ങനെ കുറെ പ്രശ്നങ്ങൾ വരാം. നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതയാത്രയിൽ പലപ്പോഴും തടസ്സങ്ങൾ ഉണ്ടാക്കാം. സുഖത്തെയും സന്തോഷത്തെയും ഇല്ലാതെയാക്കാം. നിങ്ങൾ പാടുപെട്ടുണ്ടാക്കുന്ന പണം മുഴുവൻ ഒരു പക്ഷേ ആശുപത്രിയും കൊണ്ട് കൊടുക്കേണ്ട അവസ്ഥ നാളെ വന്നുകൊണ്ടിരിക്കാം. ഇത് വരാതിരിക്കണമെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ ഈ സൈലന്റ് കില്ലറിന്, ഈ രോഗരാക്ഷസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തണം എന്നാ എനിക്ക് പറയാനുള്ളത്. അത് മരുന്ന് കൊണ്ടോ ആശുപത്രി കൊണ്ടോ മാത്രം സാധിക്കില്ല. ഇത് നിങ്ങളുടെ കയ്യിലായിരിക്കണത്. കാരണം ഇത് ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. ശരീരം യോജിക്കാത്ത ആഹാരക്രമവും വ്യായാമത്തിന്റെ കുറവുമാണ് ഈ രോഗത്തിന്റെ കാരണങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ ഈ രണ്ട് കാരണങ്ങളും പരിഹരിക്കപ്പെട്ടാൽ മതി. അതുകൊണ്ട് ആശുപത്രിയിൽ പോയിട്ട് ഞാൻ ഡോക്ടർമാർ ആശുപത്രിയിലോ മരുന്നിനെ കുറ്റം പറയല്ല. ഒരു ഡോക്ടർക്കും നിങ്ങളുടെ രോഗത്തെ മാറ്റാൻ സാധിക്കില്ല, ഒരു മരുന്നിനും സാധിക്കില്ല, ഒരു ആശുപത്രിക്കും സാധിക്കില്ല. നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളാണ് നിങ്ങളുടെ ജീവിതചര്യയിൽ മാറ്റം വരുത്തേണ്ടത്. ഇത് വരുത്തി അനവധി പേരുടെ മാറ്റിയിട്ടുണ്ട്. ഞാൻ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ തിരുവനന്തപുരത്തും കോഴിക്കോടും എറണാകുളത്തും കോട്ടയത്തും ആലപ്പുഴ ഒക്കെ ധാരാളം ഷുഗർ റിവേഴ്സ് ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ട്, ട്രെയിനിങ് പ്രോഗ്രാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പ്രമേഹം വന്ന് അനവധി തരത്തിൽ പ്രശ്നമുള്ള ആളിനെ കൊണ്ടുവന്ന് താമസിച്ച് പഠിപ്പിച്ച് അവരെ ശരിയായ ആഹാരക്രമവും ശരിയായ വ്യായാമവും ശരിയായ ബ്രീത്തിങ്ങും ഒക്കെ പഠിപ്പിച്ചിട്ട് ഷുഗറിൽ നിന്ന് ധാരാളം പേരെ വിമുക്തമാക്കി മാറ്റിയിട്ടുണ്ട്. അവരുടെ പലരുടെയും മരുന്ന് വെട്ടിക്കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്, പലരുടെയും മരുന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ സ്ഥിരമായിട്ട് ദിവസവും രാവിലെയും വൈകിട്ടും ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ധാരാളം പേര് ആ കോഴ്സിൽ പങ്കെടുത്ത് അവരും ഷുഗർ കുറഞ്ഞ് ഷുഗർ മാറിയൊക്കെ സുഖ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാൻ ഉള്ളത്, ഇത് സാധിക്കാൻ അനുഭവമാണ്, ഇത് സാധിക്കുമെന്നാ പറയാനുള്ളത്. എന്തുകൊണ്ടാണ് ഞാനൊരു പ്രമേഹ രോഗിയാന്ന് നിങ്ങൾ സ്വയം ചോദിക്കുക, ആ കൊണ്ടില്ലാതെയാക്കുക, അങ്ങനെ കാരണങ്ങൾ ഇല്ലാതെയാക്കുക. ആ കാരണങ്ങളില്ലാതെ കാര്യം ഇല്ലാതെയാവും. അതിന് പറയുന്ന കാരണങ്ങൾ അങ്ങനെ തന്നെ അവശേഷിക്കുകയും നമ്മൾ ആശുപത്രി പോലെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മാറ്റം വരുത്തണം എന്ന് എനിക്ക് പറയാനുള്ളത്.